മുക്കത്തുള്ള ഒരു കാർപോർച്ച്, ഒരു ടെൻസൈൽ കാർപോർച്ചിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ബിജുസാറ് വീട്ടിലാണുള്ളത്. ഇവിടെ നമ്മൾ നോർമലി ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുള്ള അതേ കാർപോർച്ച് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. രണ്ട് പില്ലർ കൊടുത്ത് ജാളിയൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു രൂപത്തിലുള്ള കാർപോർച്ച്. ഇത് ആവർത്തിച്ച് വരാനുള്ള ഒരു കാരണം, ഏറ്റവും ഒരു വീടിനെ ഒരു വീട്ടിൽ ഒരു കാർപോർച്ച് എന്നതിന്റെ ഒരു രൂപം വരുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ടും എന്നാൽ കാണാൻ വളരെ ഭംഗിയായിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു മോഡലാണ് ഈ രണ്ട് പില്ലർ വെച്ചിട്ട് ഏകദേശം രണ്ട് കാറിന് രണ്ട് സ്കൂട്ടറിനൊക്കെ വളരെ ഈസി ആയിട്ട് നിർത്താനുള്ള ഏരിയ, ഒരു ഇഞ്ച് സ്ഥലം പോലും വെറുതെ കളയാതെ വളരെ ഭംഗിയായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നത് കൊണ്ടാണ് ഈ മോഡൽ നമുക്കിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കാണാനുള്ള കാരണം. ഒരുപാട് മോഡൽസുകൾ നമ്മൾ വർക്കുകൾ ചെയ്തിട്ടുണ്ട്, പല ഡിസൈൻസിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് ഈ രണ്ട് പില്ലർ വെച്ചിട്ടുള്ള ഡബിൾ പില്ലർ ജാളി എന്നുള്ള ഈ മോഡൽ. അതുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള ഈ ഒരു വർക്ക് ആവർത്തിച്ച് കാണാൻ കാരണം. ഈ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവർ പല മോഡലും കണ്ട് അവസാനം അവർ സജസ്റ്റ് ചെയ്യുന്ന ഒരു മോഡൽ തന്നെയാണ് ഈ ഡബിൾ പില്ലർ ജാളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡൽ. കസ്റ്റമറെ സംബന്ധിച്ച് അവരുടെ പർപ്പസ് നടക്കണം എന്നുള്ളതും എന്നാൽ കാണാൻ ഭംഗി ഉണ്ടാവണം എന്നുള്ള ഈ രണ്ട് കാര്യങ്ങളും കൂടി യോജിച്ച് വരുമ്പോൾ ഈ മോഡലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സജസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് കേരളത്തിലെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതിൽ നമുക്ക് ഒരു രണ്ട് വണ്ടി നിർത്താനുള്ള ഒരു ഏരിയ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 6 മീറ്റർ നീളം 6 മീറ്റർ പ്രൊജക്ഷനുള്ള, വെള്ളം പുറത്തേക്ക് അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വാട്ടർ ഗട്ടർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു പിന്നെ മോഡേൺ വാട്ടർ ഗട്ടർ തന്നെ കൊടുത്തിട്ട് നമ്മളതിൽ ബെറ്ററാക്കി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം അപ്പുറത്തെ ആ ഒരു സ്ഥലത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഇവിടെ ഉള്ള ഈ സ്ഥലം, ഈ ഒരു കോർണർ പരമാവധി എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളതും അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിനെ സജസ്റ്റ് ചെയ്തിട്ടുള്ളതും കാര്യങ്ങൾ. പിന്നെ ബാക്കിയുള്ള വീഡിയോസിലൊക്കെ പറയുന്ന പോലെ തന്നെ ബ്ലാക്ക് ഔട്ട് ഫാബ്രിക്കാണ് കൂടുതലായിട്ടും നമ്മൾ യൂസ് ചെയ്യാറുള്ളത്, നമ്മുടെ ഈ കാലാവസ്ഥക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഫാബ്രിക് എന്നുള്ള നിലയിൽ തന്നെ. അതുപോലെ ടാറ്റയുടെ മെറ്റീരിയലാണ് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് ഏകദേശം 5 മാസം കഴിഞ്ഞു ഈ ഒരു വർക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് 5 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇവിടെ എത്താൻ സാധിച്ചത്. അപ്പോൾ ഉള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടെൻസൈൽ റൂഫിങ് വെച്ചിട്ട് ഏത് മോഡലിലും വെറൈറ്റി മോഡൽസിലും അതല്ല ഇത്തരത്തിലുള്ള മോഡൽസിലും എല്ലാം നമുക്ക് കേരളത്തിൽ ഉടനീളം നമുക്ക് സർവീസുകളുണ്ട്. നമ്മളുമായി താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.